രക്തസാക്ഷി ദിനത്തിൽ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് എഴുത്തുകാരി കെ ആർ മീരയിട്ട പോസ്റ്റ് വിവാദമായെന്ന് മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകർ വലിയ പൊങ്കാലയിടുകയാണ്. godse യെ ആദരിച്ച് ഹിന്ദുമഹാസഭ എന്ന വാർത്ത പങ്കുവച്ചുകൊണ്ട് കെ ആർ മീരയിട്ട പോസ്റ്റാണ് വിവാദമായത്. എഴുത്തുകാരി സുധാ മേനോനും ടി സിദ്ദിഖ് എം എൽ എയും അടക്കമുള്ളവർ മീരയുടെ പോസ്റ്റിനെ വിമർശിച്ചതിന് പിന്നാലെ എഴുത്തുകാരൻ ബെന്യാമിനും എതിർപ്പുമായി രംഗത്തെത്തി. ഇതോടെ ബെന്യാമിനും മീരയും തമ്മിലായി കൊമ്പുകോർക്കൽ. മീററ്റിൽ godse യെ ആദരിച്ച ഹിന്ദുമഹാസഭയുടെ പത്രവാർത്ത പങ്കുവച്ചുകൊണ്ടാണ് കെ ആർ മീര ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. മീററ്റിലാണ് നാഥുറാം godse ക്ക് ആദരമർപ്പിച്ചത്. ഗാന്ധിയുടെ ആത്മാവിനെയും ഗാന്ധിസത്തെയും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് യോഗം തീരുമാനമെടുത്തിരുന്നു. ഗാന്ധിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടിരുന്നു. ഈ വാർത്തയുടെ ചുവട് പിടിച്ചാണ് ഗാന്ധിജിയെ തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ പത്തെഴുപത്തിയഞ്ച് കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഹിന്ദുസഭ എന്ന് മീര കുറിച്ചു. ബെന്യാമിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. കെ ആർ മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധം. ഏത് ഏതിനോട് താരതമ്യം ചെയ്യണമെന്നും ആരെ ഏത് രീതിയിൽ വിമർശിക്കണം എന്നുള്ള വിവരമില്ലായ്മയാണ് പോസ്റ്റ്. അത് ഗുണം ചെയ്യുന്നത് സംഘ് പരിവാറിന് ആണെന്നറിയാതെ അല്ല, അറിഞ്ഞുകൊണ്ട് എഴുതുന്നതാണ് അപകടം, ബെന്യാമിൻ കുറിച്ചു. മീരയുടെ മറുപടി ഇങ്ങനെയാണ്. ബെന്യാമിൻ ഉപയോഗിച്ച ഭാഷയിൽ തന്നെ ഞാൻ മറുപടി നൽകുന്നു. ഗാന്ധി നിന്ദയ്ക്ക് എതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാത്ത എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട്. എന്നെ സംഘ് പരിവാറുമായി അവതരിപ്പിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘ് പരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എന്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പകഷ്ണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടില്ല. എന്നെ വിമർശിക്കുന്നത് വഴി കോൺഗ്രസുകാരെയും സംഘ് പരിവാറുകാരെയും സുഖിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാനുള്ള അപ്പകഷ്ണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിന്റെ നിലപാട് എന്ന് തോന്നുന്നു. ഞാനാണ് മഹാപണ്ഡിതൻ, ഞാനാണ് മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടിക്കുന്നത് കൊള്ളാം, കൂടുതൽ എഴുതുന്നില്ല എന്ന് മീര ഫേസ്ബുക്കിൽ കുറിച്ചു. എഴുത്തുകാർക്ക് പുറമെ കോൺഗ്രസിൻ്റേതടക്കം രാഷ്ട്രീയ നേതാക്കളും മീരയുടെ പോസ്റ്റിനെ വിമർശിച്ചിരുന്നു. പ്രമുഖ മലയാള നോവലിസ്റ്റുകൾ ഇതെന്ത് ഭാവിച്ചാണ് എന്ന പരിഹാസവുമായി വി ടി ബൽറാം രംഗത്തെത്തി. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? ഈ പ്രമുഖ മലയാള നോവലിസ്റ്റുകൾ ഇതെന്ത് ഭാവിച്ചാണ്? ഒന്നുമില്ലെങ്കിലും സംഘ് പരിവാറിന് വിദൂരമായി പോലും വിജയസാധ്യതയില്ലാത്ത തൃത്താല പോലുള്ള ഏതെങ്കിലും മണ്ഡലങ്ങളിൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ളവരാണ് നിങ്ങൾ എന്ന് മറന്നു പോവരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇങ്ങ് അടുത്തെത്താറായി എന്ന് വി ടി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. അടിയന്തരമായി ഇടപെടൽ വേണമെന്നും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം പരിഹസിച്ചു.